നമസ്കാരം, കരിയർ ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ശ്രീ എം.ആർ. kopmeyer രചിച്ച How You Can Get Richer Quicker എന്ന പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. എങ്ങനെ സമ്പന്നനാകാം എളുപ്പത്തിൽ. സമ്പന്നനാകാൻ എന്ന് പറയുമ്പോൾ പണം മാത്രമല്ല, ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള എല്ലാ മാർഗങ്ങളും അതിൽ പരാമർശിക്കുന്നു. ഏകദേശം 40-ലധികം വർഷക്കാലത്തെ ഗവേഷണ ഫലമായി മിസ്റ്റർ kopmeyer കണ്ടുപിടിച്ച ഓരോ വിജയമാർഗവും, അത്തരത്തിലുള്ള 1000-ലധികം വിജയമാർഗങ്ങൾ 4 പുസ്തകങ്ങളിലായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ഉപയോഗിക്കാനും അത് ഉപയോഗിക്കുന്നതിലൂടെ കൂടുതൽ വിജയം കൈവരിക്കുവാനും കഴിഞ്ഞിട്ടുള്ള ധാരാളം ആളുകൾ ലോകമെമ്പാടുമുണ്ട്. ഈ പുസ്തകം ഏകദേശം 100-ലധികം ഭാഷകളിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ malayalam ത്തിലും മറ്റ് ഇന്ത്യൻ ഭാഷകളിലും ഇത് പ്രസിദ്ധീകരിക്കുന്നതിനുള്ള പകർപ്പവകാശം ശ്രീ എം.ആർ. kopmeyer നൽകിയിട്ടുള്ളത് കരിയർ കമ്മ്യൂണിക്കേഷൻസ്, 2 ഭാഷകളൊഴികെ തമിഴും ഇംഗ്ലീഷും. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളിലൊന്നാണ്, തെളിയിക്കപ്പെട്ട വിജയമാർഗങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളിലൊന്നാണ് How You Can Get Richer Quicker. അത് എങ്ങനെ സമ്പന്നനാകാം എളുപ്പത്തിൽ എന്ന പേരിൽ careermagazine പ്രസിദ്ധീകരിച്ചു, കരിയർ കമ്മ്യൂണിക്കേഷൻസ് പബ്ലിഷ് ചെയ്തു. പക്ഷേ ഇതിൻ്റെ പ്രിൻറ്റ് മീഡിയയിലുള്ള, അതായത് പുസ്തകങ്ങൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. എങ്കിലും ധാരാളം ആളുകൾ ഈ പുസ്തകം അവൈലബിൾ ആണോ, ഇതിലെ വിജയമാർഗങ്ങൾ ലഭിക്കാൻ എന്താണ് വഴി എന്ന് ചോദിച്ചുകൊണ്ട് കരിയർ കമ്മ്യൂണിക്കേഷൻസിന് എഴുതുന്നു. അപ്പോൾ അത് വിഷ്വൽ മീഡിയയിലൂടെ കരിയർ ടോക്കിലൂടെ പറയാം എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിജയമാർഗം ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കാതിരുന്നാൽ ഒരായുഷ്കാലത്തേക്ക് സ്വയം ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ അനിശ്ചിതത്വത്തിലും നിരാശയിലും പരാജയത്തിലും ആയിത്തീരാൻ വിധിക്കപ്പെടുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ഒരൊറ്റ തെളിയിക്കപ്പെട്ട വിജയമാർഗം വ്യക്തിപരമായ പ്രചോദനം നിങ്ങൾക്ക് ഉറപ്പ് നൽകും. എല്ലാ തെളിയിക്കപ്പെട്ട വിജയമാർഗങ്ങളും പ്രാവർത്തികമാക്കാൻ ഇത് നിങ്ങൾക്ക് ആവശ്യമായ ഊർജം പ്രദാനം ചെയ്യും.
അതായത് സൃഷ്ടിക്കുകയോ തകർക്കുകയോ വിജയിക്കുകയോ പരാജയപ്പെടുകയോ നേടുകയോ നഷ്ടപ്പെടുകയോ ചെയ്യാനുള്ള ഒരു പരീക്ഷണമാണ് ഇതെന്ന് കരുതുക. ജീവിതത്തിലും ബിസിനസ്സിലും വിജയിക്കണോ വേണ്ടയോ എന്ന പരീക്ഷണം. ആദ്യം പറഞ്ഞതുപോലെ മഹാനായ ആംഗലേയ ശാസ്ത്രജ്ഞൻ തോമസ് ഹെക്സ്ലിയാണ് ഇതേക്കുറിച്ച് പറഞ്ഞത്. നിങ്ങൾക്ക് ആർജിക്കാവുന്ന ഏറ്റവും വിലയേറിയ സവിശേഷ ഗുണം ഇത്രയും, അതായത് താഴെ പറയുന്ന കാര്യങ്ങൾ പറയാനുള്ള കഴിവാണ്. ഒന്ന്, നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ സ്വയം ചെയ്യാൻ പ്രാപ്തനാവുക. വിജയത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ ഒരു മാർഗമാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ സ്വയം ചെയ്യാൻ പ്രാപ്തനാവുക. അത് ചെയ്യേണ്ട സമയത്ത് ചെയ്തു തീർക്കുക. അതിലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് ചെയ്തു തീർക്കുക. അതായത് നിങ്ങൾ സ്വയം ചെയ്യേണ്ട കാര്യം നിങ്ങൾ തന്നെ ചെയ്യാൻ പ്രാപ്തനാവുക. അത് ചെയ്യേണ്ട സമയത്ത് ചെയ്തു തീർക്കുക. അത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കാവുന്ന ഏറ്റവും വിലയേറിയ തെളിയിക്കപ്പെട്ട വിജയമാർഗം അതാണ്. നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഒട്ടുമിക്കവയും പരിഹൃതമാവും, പരിഹരിക്കപ്പെടും. എന്തുകൊണ്ട് പരിഹരിക്കപ്പെടുകയില്ല? നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു തീർക്കാൻ നിങ്ങളുടെ ജീവിതത്തിലെ അവശേഷിക്കുന്ന കാലയളവ് നിങ്ങൾ നീക്കിവെച്ചാൽ നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്. അതായത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടത് ചെയ്യാതെ നിങ്ങളുടെ വിജയം വളരെയേറെ വർദ്ധിക്കും. സൗകര്യമുള്ളപ്പോൾ ചെയ്യാം എന്ന് കരുതരുത്. നിങ്ങളുടെ സൗകര്യമനുസരിച്ച് അല്ലെങ്കിൽ സൗകര്യം കിട്ടിയാൽ ചെയ്യാനിരിക്കുന്നത് ചെയ്യേണ്ടപ്പോൾ ചെയ്യണം. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പലതും നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവയായിരിക്കണമെന്നില്ല. ചില കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടാത്തവയാണെങ്കിലും ചെയ്തേ മതിയാകും. ഒരു കാര്യം ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ആ കാര്യം നിങ്ങൾ ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല. നോക്കേണ്ടത് ഇത്രമാത്രമേ ഉള്ളൂ. അത് ചെയ്ത് തീർക്കേണ്ടതാണോ? ചെയ്ത് തീർക്കേണ്ടതാണെങ്കിൽ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് ചെയ്ത് തീർക്കുക. അതാണ് നിയമം.
ആ നിയമം ഒഴിവാക്കാൻ പറ്റുകയില്ല, ആ നിയമം അവഗണിക്കാൻ പറ്റുകയില്ല. അത് ഐച്ഛികമല്ല, അത് ശാസനയാണ്. It is a command. മഹാനായ ആംഗലേയ ശാസ്ത്രജ്ഞൻ തോമസ് ഹക്സ്ലി ആദ്യം പറഞ്ഞത്, നിങ്ങൾ അത് പഠിച്ചു എന്ന് ഉറപ്പുവരുത്താൻ നിങ്ങൾക്ക് കഴിയും. ഒരിക്കൽ കൂടി പറയാം, നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ സ്വയം ചെയ്യാൻ പ്രാപ്തനാവുക. അത് ചെയ്യേണ്ട സമയത്ത് ചെയ്തു തീർക്കുക, അത് നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ഇതൊരു ജീവിതക്രമമായി സ്വീകരിച്ചാൽ, അതായത് ഇപ്പോൾ തന്നെ നിങ്ങളത് ആരംഭിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മഹത്തായ നേട്ടങ്ങളുടെ ക്രമാനുഗതമായ തുടർച്ചയായി മാറും. ഈ നിയമം കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള നിങ്ങളുടെ സ്വാഭാവിക രീതി എന്ന നിലയിൽ ജീവിതക്രമമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ നിരാശയുടെ, പിറുപിറുപ്പിൻ്റെ അവസ്ഥ ഇല്ലാതാവും. ഒരു കാര്യം യഥാർത്ഥത്തിൽ ചെയ്യണോ വേണ്ടയോ എന്ന ചിന്ത പോലും നിങ്ങളുടെ മനസ്സിലുണ്ടാവുകയില്ല. ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്യണമോ വേണ്ടയോ എന്ന് പരിഗണന കൂടാതെ നിങ്ങളത് ചെയ്ത് തീർക്കും. അത് വേണ്ടയോ വേണമോ എന്ന് തീരുമാനിക്കാൻ നിങ്ങളുടെ സമയം ഇപ്പോൾ തന്നെ വിനിയോഗിക്കുക. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ പുതിയ ജീവിതക്രമം ഇതാണ്. ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്യുക, ചോദ്യം ചെയ്യാതെ, അനിശ്ചിതത്വമില്ലാതെ നിങ്ങളത് ചെയ്യുക. ചെയ്യേണ്ടപ്പോൾ നിങ്ങൾ അത് ചെയ്യണം. അത് എത്രമാത്രം സമയം ലാഭിക്കും, ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയം എപ്പോഴാണ് എന്നെങ്ങും ചിന്തിച്ച് വ്യാകുലപ്പെടേണ്ടതില്ല. ചെയ്യാൻ ഏറ്റവും നല്ല സമയം ഒന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴാണോ ഒരു കാര്യം ചെയ്തു തീർക്കേണ്ടത് ആ സമയം. അപ്പോൾ നവ്യവും ലഘൂകരിക്കപ്പെട്ടതും അത്യധികം പ്രയോജനപ്രദവുമായ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വായത്തമാവും. നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം നിങ്ങൾ തന്നെ ചെയ്യുക, ചെയ്യേണ്ടപ്പോൾ ചെയ്യുക, അത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ചെയ്യുക. എക്കാലത്തേക്കുമുള്ള ഏറ്റവും വിലപ്പെട്ട തെളിയിക്കപ്പെട്ട വിജയമാർഗം ഇതാണ്. നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം നിങ്ങൾ തന്നെ ചെയ്യുക, ചെയ്യേണ്ടപ്പോൾ ചെയ്യുക, അത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ചെയ്തു തീർക്കുക, സമയബന്ധിതമായി. നമുക്കിനിയും വിജയമാർഗങ്ങൾ സംസാരിക്കാം. Thank you, thank you very much.